ലക്ഷ്മി ആദ്യം പറയണേ, ആദ്യം നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടേ, ശേഷം അത് മാറ്റി പറയണ പോലെ തോന്നി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്. ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ.
ഇല്ല.
ആ ഒരു നിലപാടെടുത്തുകൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ലക്ഷ്മി അവിടെ ഇത്രയും നാൾ നിലനിന്നിട്ടുള്ളത്. അവരെ എതിർത്ത് സംസാരിച്ച ഒരൊറ്റ കാരണം കൊണ്ട് എല്ലാവരും ഇവരെന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറ്റും ലാലേട്ട എന്ന് പറഞ്ഞപ്പോ അതിനെയും കൊട്ടിഘോഷിച്ച് നടന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സത്യത്തിൽ ഇവരെല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, തന്റെ മക്കളൊന്നും ആ രീതിയിൽ ആവരുതേ എന്നുള്ളത്. ആരാ നമുക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണെന്നാണല്ലോ. അതുപോലെ തന്നെയാണ് ആളുകൾ ആ ഒരു കാര്യത്തെ സ്വീകരിച്ചത്. ആദിലയും നൂറയും ക്യൂട്ട് ആയതുകൊണ്ട് തന്നെയാണ് അവരെ സ്വീകരിക്കുന്നത്. അല്ലാത്ത പക്ഷം അവരെ തിരിഞ്ഞു പോലും ആരും നോക്കില്ല. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്. ഗേ കപ്പിൾസിനോട് നിങ്ങൾക്ക് എന്തുകൊണ്ട് വെറുപ്പ് തോന്നുന്നു, ലെസ്ബിയൻ കപ്പിൾസിനോട് നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്നേഹം തോന്നുന്നു എന്നുള്ളത് ഒന്ന് തന്നെയാണ്, അവര് ക്യൂട്ടാകും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് എന്നുള്ളതാണ്. പക്ഷെ ക്യൂട്ട് അത് മുഖം കൊണ്ട് മാത്രം ഉണ്ടാവേണ്ടതല്ല, അത് മനസ്സുകൊണ്ടും കൂടി ഉണ്ടാവേണ്ടതാണ് എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കിയിട്ടുണ്ട്. ആദിലയുടെ നൂറയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത് നമ്മൾ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അസൂയ, കുശുമ്പ്, ജലസ്, അതിന്റെ അപ്പുറത്തേക്ക് വാശി, വെറുപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ പലപ്പോഴായിട്ട് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ മെയിൽ ഷോവനിസ്റ്റ് എന്ന രീതിയിലാണ് ആദില വിളിക്കാറ്. സത്യത്തിൽ ഇപ്പോൾ ഒരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പുരുഷന്മാരോട് ഒരു തരത്തിലുള്ള താല്പര്യം അവർക്കില്ല എന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ആദിലയുടെ കാര്യം പക്ക ക്ലിയർ ആണ്. പക്ഷെ നൂറയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ സോഫ്റ്റ് ആണ് എന്ന കാര്യം നമുക്ക് മനസ്സിലാവും. എന്നാൽ പോലും ഇരു കൂട്ടർക്കും സ്വന്തം ഫാമിലിയെ കുറിച്ച് വലിയ ധാരണകളാണ് എന്നുള്ളതാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ ലൈവായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടും സോഷ്യൽ മീഡിയ വഴി അവർ അവരുടെ ഫാമിലിയെ വലിയ രീതിയിൽ വലിച്ച് കീറി ഒട്ടിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമൊക്കെ പുറത്ത് വന്നത് ഒരു പക്ഷേ ലക്ഷ്മി എന്ന് പറയുന്ന ഈ വ്യക്തി വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവർ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുറത്ത് നിന്ന് കാണുന്ന ആളുകൾ അപ്പോഴാണ് ചിന്തിക്കുന്നത്, ശരിയാണല്ലോ, നമ്മുടെ മക്കൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നുള്ളത്. നമ്മൾ റെപ്രസെന്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സമുദായ, ആ ഒരു സംഘടനയ്ക്ക് വേണ്ടി, ആ ടീംസിന് വേണ്ടി നമ്മളിവിടെ ശബ്ദം ഉയർത്തിയേ ഒക്കൂ എന്നുള്ളത്. ആ മഴവില്ലുകളെ കുറിച്ചിട്ട് ഏകദേശം നല്ല പൂർണ്ണമായ രൂപം നമ്മളെല്ലാവരുടെ മനസ്സിലും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ചാളുകൾ മാത്രമാണ് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ സമൂഹത്തിൽ ഒരു തരത്തിലും നല്ല മെസ്സേജുകൾ കൊടുത്തുകൊണ്ടല്ല മുന്നോട്ട് പോകുന്നത്. അത് സെക്സ് വർക്കാണ് എന്നുണ്ടെങ്കിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. രാത്രി കാലങ്ങളിൽ സിനിമ ഇട്ട് വരുന്ന ഏതൊരു മനുഷ്യനും അത് റോഡ് സൈഡിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണോ നിങ്ങൾ സംസാരിക്കാൻ പോയത് എന്ന് ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന രീതിയിലാണ് അതിൽ ആ വാക്ക് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവരുതേ നമ്മുടെ വീട്ടിൽ എന്ന് നമ്മൾ നെഞ്ച് കൈവച്ചുകൊണ്ട് തന്നെയാണ് പറയുക. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് വിഷയം, നമുക്കതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ലക്ഷ്മി ആ ഒരു നിലപാട് എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും.
ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും.
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താനൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അത് അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും വെച്ചിട്ടല്ലേ പറയുന്നത്. ഞാൻ same standing on the same.
ശരിക്കും അതൊരു തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട്?
ഇല്ല, നെവർ.
ഇതാണ് ആർജവം, ഇതാണ് തന്റെ ഇടം. ഇത് തന്നെയാണ് പറയേണ്ടത്. ആദില പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര തന്റെ ഇടവുമായിട്ടും ആർജവമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലക്ഷ്മി പറയുന്ന ഈ വാക്കുകൾ ഞങ്ങൾക്കും ആർജവമുള്ളതായി തന്നെയാണ് തോന്നുന്നത്. ഒരിക്കലും അത് നമ്മളെ വീട്ടിലെ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് തന്നെയാണ് നമ്മളെല്ലാവരും. ഇനി അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇവർ ക്യൂട്ട് ആയതുകൊണ്ട് മാത്രം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ക്യൂട്ട് ഞാൻ പറഞ്ഞല്ലോ മനസ്സിനും കൂടി വേണം എന്നുള്ളത്, മനസ്സിനകത്ത് അതില്ല. ലാലേട്ടൻ ഇഷ്ടം പോലെ തവണ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും ചേർന്ന് ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഒരു കാര്യം തീരുമാനിക്കരുത്, നിങ്ങൾ ഇൻഡിവിജ്വൽ വ്യക്തികളാണ് എന്നുള്ളത്. പക്ഷേ അവിടെ നിരന്തരമായിട്ട് ഇന്ന് പോലും അവിടെ ചർച്ച നടക്കുന്നത് രണ്ടുപേരും മാറിയിരുന്നു കൊണ്ടാണ് എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളെ കുറിച്ച് നീ എന്ത് പറയണമെന്ന് നൂറയോട് പഠിപ്പിച്ചു കൊടുക്കുന്ന ആദില, സത്യത്തിൽ ആദില തന്നെയാണ് ചരട് വലിക്കുന്നത്, ആദില തന്നെയാണ് അതിൽ കള്ളിയായി നിൽക്കുന്നതും എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടതാണല്ലോ പല രീതിയിലുള്ള കളവുകൾ അവളോട് നടത്തി. നൂറ അത് തിരിച്ചറിഞ്ഞ നിമിഷം ഇപ്പോഴാണ് എന്നുള്ളത്. അതായത് ഇങ്ങനെ ഒരു കളവ് സ്വഭാവം അവിടെ ഉണ്ട് എന്ന് കൃത്യമായിട്ട് അവൾ മനസ്സിലാക്കുന്നു. പലപ്പോഴായി ഇവർ ക്യാമറകൾ മറക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആദിലയാണ് പറയുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം യഥാർത്ഥ സ്വഭാവം തന്നെയാണ് ആ കളവുകളിലൂടെ അവൾ കാണിക്കുന്നതും ആ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് അവൾ പ്രകടിപ്പിക്കുന്നതും.
കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, അല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ,
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. അപ്പൊ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല. സ്വാഭാവികമായി ആ, ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്ട് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് വേണം, ആ, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെന്റ് വേണം.
ഇവിടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു പക്ഷെ വെള്ളപൂശൽ ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മിനിറ്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഈ അവതാരിക പലപ്പോഴായിട്ട് ഔട്ടാവുന്നവർ എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യങ്ങളിലും വ്യക്തമായിട്ട് ഒരു അജണ്ടയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നാമത്തെ അജണ്ട അനുമോൾ എന്നത് കണ്ടോ എന്നാണ് എല്ലാവരോടും ചോദിക്കുന്നത്. ഇവിടെ ലക്ഷ്മിയെ കൺഫ്യൂസ് ആക്കുന്ന ഒരു അവതാരകയാണ് നമ്മൾ കാണുന്നത്. അതായത് ലക്ഷ്മിയും ഭർത്താവും തമ്മിൽ ഡൈവോഴ്സ് ആണ്, അവരുടെ കേസ് നടക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് അകത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു നുണയാണ് ഇവിടെ പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അവളുടെ ഭർത്താവ് തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കേസും നടക്കുന്നില്ല എന്നുള്ളതും എന്റെ കൺസേൺ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടിയെ കാണിക്കാത്തത് എന്ന് പറയുമ്പോ ഞാൻ ഓൾറെഡി മെയിൽ അയച്ചു, അതേപോലെ കൺസേൺ ഞാൻ കൊടുത്തതാണ്, ഇതൊക്കെ ഭർത്താവ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേ ഭർത്താവും ഈ ഒരു ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല ഇവിടെ ശ്രമിച്ചത്, പകരം ആ പ്രശ്നം ഊട്ടി ഉറപ്പിക്കാനാണോ ശ്രമിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോയി.
അറിഞ്ഞു അറിഞ്ഞു.
ശരിയാണല്ലോ, ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല, ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ഒരുപാട് വീഡിയോസ് എടുക്കുന്നു അല്ലേ?
ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ്, അനാവശ്യമായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നു എന്നൊക്കെയാണ്
അപ്പം നിങ്ങൾ
എനിക്ക് അങ്ങനെ ഒരു വീഡിയോ
പറയുന്നത്.
എന്തിനാണ് ആ വാക്കുകൾ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല.
സൈഡിൽ വേണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷന്റെ കാര്യമായിട്ട് ഒന്നും ഹസ്ബൻഡിന്റെ ഒരു ഹെൽപ്പ് വേണ്ടായിരുന്നു.
അയാൾ ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ കുഞ്ഞിനെ ആ അമ്മയെ കാണിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു തടസ്സവും ഒരു നിയമ തടസ്സവും ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു സങ്കോചവും ഇല്ല, കാണിച്ചോളൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അനാവശ്യമായി വീഡിയോ ചെയ്തു പറയുമ്പോൾ ഇവര് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് റിയലി എന്നാ ചോദിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വിടേണ്ട കാര്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇത് വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി. ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട് എബൌട്ട് മീ. അവരെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച ഭർത്താവിന്റെ ഭാഗത്ത് ഉണ്ടാവരുത് എന്നാണ്. അതായത് അവരുടെ ഹെൽപ്പ് ഒന്നും എനിക്ക് വേണ്ട എന്നല്ല പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് അവതാരകർക്ക് എങ്ങനെയെങ്കിലും അത് ആ രീതിയിലേക്ക് ആക്കണം, അതിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about me.
ആവശ്യത്തിൽ കൂടുതൽ
ആ ഒരു ചോദ്യത്തിൽ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇവർ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഹെൽപ്പ് തന്നെയാണ് ഭർത്താവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഒരിക്കലും ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീക്ക് എഗൈൻസ്റ്റ് ആയിട്ടല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്, അവരെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് പകരം ആവശ്യത്തിൽ കൂടുതൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഭർത്താവ് എന്നുള്ള ഒരു കാര്യമല്ലേ എന്റെ അവതാരിക മേഡം നിങ്ങൾ പറഞ്ഞത്. അതൊക്കെ ഒരു ഊളത്തരമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്ത് ഈ ആവശ്യത്തിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തിട്ടൂരമുണ്ടോ?
റെഡി. അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയെ അടുത്ത് കയറ്റാൻ എനിക്ക് കൺസെന്റ് ഉണ്ടായിരുന്നു.
ഇത്രയാണ് ആവശ്യം, അത് കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലാണ് എന്നുള്ളത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണല്ലോ അവരെ വീട്ടുകാരൊക്കെ റിയാക്ഷൻ ചെയ്യേണ്ടത് അല്ലെ?
ഇതൊരു ലീഗൽ ഇഷ്യൂ ആണ്. നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെന്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല. അത് പറഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോ ചെയ്തതേ ഉള്ളൂ, പുള്ളിക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല.
അയാൾ കൃത്യമായ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ലക്ഷ്മിക്ക് അകത്ത് വന്നു.
കുട്ടിയെ കാണിക്കാൻ യാതൊരു നിയമ തടസ്സവും ഇല്ല എന്നുള്ള കാര്യം അവനും വ്യക്തമാക്കിയിട്ടുണ്ട്, ഭർത്താവും വ്യക്തമാക്കിയിട്ടുണ്ട്.
ലക്ഷ്മിയുടെ രണ്ട് വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത്
പക്ഷെ നിങ്ങൾ അവിടെ തടിയൂരാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ മുന്നിൽ ഒരു ഇല്ലാവചനം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഭർത്താവ് സപ്പോർട്ടായിരുന്നു, അതേപോലെ അനുജനും സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ആവശ്യത്തിൽ കൂടുതൽ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം അല്ലല്ലോ അവർ വീഡിയോ ചെയ്യേണ്ടത്, അത് അവരുടെ താല്പര്യത്തിനല്ലേ അവർ വീഡിയോ ചെയ്യേണ്ടത്. ഇവിടെ വീണ്ടും കൺഫ്യൂസ്ഡ് ആക്കുകയാണെന്നുള്ളതാണ്. ഈ ലാലേട്ടൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിനകത്ത് വെച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും പുറത്തെത്തുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടുകയും വേണമെന്നുള്ളത്. അതേ ടീം തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് പ്രശ്നങ്ങളിലേക്ക് വീണ്ടും ലക്ഷ്മിയെ കൂപ്പ് കുത്തിക്കുന്ന രീതിയിലേക്ക്, അതായത് അങ്ങനെ ഒരു ബന്ധം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കാതെയാണോ നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് തോന്നിപ്പോയി.
ഇല്ലല്ലോ. ഇല്ല.
അപ്പോഴും അവിടെ തിരുത്തി കൊടുക്കുന്നില്ല.
അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം.
അതായത് രണ്ടുപേരെ അഗെയിൻസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കി എന്ന രീതിയിലല്ലേ ഇപ്പോഴും അവതാരക പറഞ്ഞു കൊടുക്കുന്നത്.
സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ? ബ്രദർ പുറത്തിറങ്ങാനും തെറ്റൊന്നുമില്ല. He had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു.
അതൊരു ഊളത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ലക്ഷ്മി കുട്ടിയെ കാണിച്ചതാണ്.
പിന്നെ ലക്ഷ്മിക്ക് കുട്ടിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് പ്രേക്ഷകർക്കും കൂടി അറിയില്ല.
കാണിച്ചു. യാ. എനിക്ക് ടോപ്പിക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this.
അത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ലൈവിലും കണ്ടിട്ടില്ല, ഞങ്ങള് എപ്പിസോഡിലും കണ്ടിട്ടില്ല.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്തത്. We never wanted to disclose.
സ്വാഭാവികമായിട്ടും അത് ആ ഫാമിലിക്കും അറിയാത്തൊരു വിഷയമാകാം ഒരു പക്ഷേ.
ചെയ്തിട്ടുണ്ടാവും, ഹസ്ബൻഡ് ലക്ഷ്മി അങ്ങനെ. അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ.
അങ്ങനെയാണല്ലോ അവർ അങ്ങനെ പറയുന്നത്. കാണിച്ചിട്ടുണ്ടാവുമോ ഇല്ലേന്ന് നമുക്കറിയില്ല. എന്തായാലും നല്ല ഊള പരിപാടിയായി പോയി ഇത്. രണ്ടുപേരും തമ്മിലുള്ള ഒരു വിഷയം പരിഹരിക്കേണ്ട ഇടങ്ങളിൽ വെച്ച് അത് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലായി. അനുജനും അതുപോലെ തന്നെ ഭർത്താവും തമ്മിലൊരു പ്രശ്നമാണോ ഉണ്ടായത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഫെയർ സാധനം ഒന്നും ചെയ്തിട്ടില്ല. ഭർത്താവ് ഒക്കെ പെർമിഷൻ തന്നില്ലേ, കാണിച്ചു കൊടുത്താ പോരെ. ഇത് വെള്ളപൂശല് തന്നെ എന്ന് പറയേണ്ടി വരും. കുട്ടിയെ നിങ്ങളും കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു, ഒരു പ്രശ്നമില്ല. അപ്പൊ ഈ ജനങ്ങളെ നിങ്ങൾ പൊട്ടന്മാരാക്കാണോ? ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടാണല്ലോ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾ അവിടെ കപ്പടിക്കാൻ വരെ മുന്നോട്ട് പോകുന്നത്.
എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി.
അപ്പൊ ഞങ്ങളെ കാണിക്കാതെ ഇവരെ മാത്രം കാണിച്ചു കൊടുത്തിട്ട് എന്താണ് കാര്യം മനസ്സിലാവുന്നില്ല.
അതായി ലക്ഷ്മിനെ കുട്ടി കണ്ടു, ലക്ഷ്മിയും കണ്ടു.
ഇതിപ്പോ ഞങ്ങളൊക്കെ പൊട്ടന്മാരായി, നിങ്ങൾ വലിയ ആൾക്കാരായ പോലെ ആയില്ലേ?
അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഫെയർ
ഇപ്പൊ അവരുടെ ഭർത്താവ് എന്തായി? ആകെ നാണം കെട്ടില്ലേ? എന്തുവാണ് ഇവർ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇവരത് പോസിറ്റീവായിട്ട് എടുക്കുന്നത്. പക്ഷെ മനസ്സിനകത്തേക്ക് കയറ്റി കൊടുത്തിട്ടുള്ള ഒരു കാര്യം അത് ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അതിനും കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവുക. ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ അങ്ങ് വന്നു, ഇന്റർവ്യൂ ആയിട്ട് വന്നല്ലോ. സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ ഇത് വേറെ രീതിയിലാണ് കാണുക അല്ലെ? ആ ലക്ഷ്മിക്ക് കുട്ടിയെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് ഭർത്താവ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അനുജൻ ഇങ്ങനെ പറഞ്ഞത് എന്ന രീതിയിലാണ് അത് പുറത്തേക്ക് എത്തുക.
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തത്.
സ്വാഭാവികമായിട്ടും വീണ്ടും അവരുടെ ഒരു പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടാതെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ കൂപ്പുകുത്തില്ലേ?
ബ്രദർ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അവൻ അകത്തോട്ട് കയറാത്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. In future if he's becoming contestant, ഒരിക്കൽ അകത്ത് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നല്ലേ rule.
കൊള്ളാം, എന്തായാലും കൊള്ളാം. ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്റെ പൊന്ന് ബിഗ് ബോസ് ഇതൊക്കെ ചെയ്യേണ്ടത് അല്ലെ?
So I was very happy that he didn't come inside.
ഇവര് പറയുന്നത് കുടുംബങ്ങളെ കൂട്ടുന്നതാണ്, പക്ഷെ ഇവിടെ കുടുംബങ്ങളെ അകറ്റുന്ന രീതിയിലാണല്ലോ എനിക്ക് തോന്നിയത്. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. അപ്പൊ എന്തായാലും ലക്ഷ്മി പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇന്റർവ്യൂകൾ വരുമല്ലോ, ആ സമയത്ത് അവർ മനസ്സിലാക്കുമല്ലോ. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമ്പോ നമുക്ക് വീണ്ടും വരാം. അതുവരെയൊക്കെ സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.